കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ. തെന്നിന്ത്യൻ താരം പ്രിയാമണി വിവാഹിതയാകുന്നു. ഈ മാസം 23-ന് ബംഗളൂരുവിൽ പ്രിയാമണിയുടെ വസതിയിൽ വച്ചാണ് വിവാഹം. മുംബൈ കേന്ദ്രമായി ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തുന്ന മുസ്തഫ രാജാണ് വരൻ. IPL cricket മാച്ചിനിടെയാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. ലളിതമായ ചടങ്ങുകളോടെയാകും വിവാഹം നടക്കുക. സബ് രജിസ്ട്രാർ ഓഫീസിൽ നടക്കുന്ന വിവാഹ രജിസ്ട്രേഷന് ശേഷം ചെറിയ വിവാഹ സൽക്കാരം മാത്രമാണൊരുക്കുക. അടുത്ത ബന്ധുക്കളും സഹപ്രവർത്തകരും മാത്രമേ ചടങ്ങിൽ പങ്കെടുക്കൂ. പാലക്കാട് സ്വദേശിനിയായ Priya 2004-ൽ പുറത്തിറങ്ങിയ കൺകളാൽ കൈത് സെയ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തുന്നത്. പിന്നീട് വിനയൻ സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ചിത്രമായ സത്യത്തിലൂടെ Malayalam ത്തിലും അരങ്ങേറ്റം കുറിച്ചു. പ്രിയയുടെ തലവര മാറ്റിയത് പരുത്തിവീരൻ എന്ന തമിഴ് സിനിമയായിരുന്നു. ഇതിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം താരത്തിന് നേടിക്കൊടുത്തു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത തിരക്കഥയാണ് പ്രിയയെ Malayalam ത്തിൽ പ്രിയങ്കരിയാക്കിയത്. ഗ്രാൻഡ് മാസ്റ്ററാണ് പ്രിയാമണി Malayalam ത്തിൽ ഒടുവിൽ അഭിനയിച്ച ചിത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യൂ.